ശരിക്കും നെഞ്ചുവേദന അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന വേദന വരുന്നത് ഇടത് ഭാഗത്തായിരിക്കുമോ അതോ ചെസ്റ്റിന്റെ സെൻട്രൽ പൊസിഷനിലാണോ?
സാധാരണ സാധാരണ രീതിയിൽ പെയിൻ വരുന്ന ശരീര നെഞ്ചിന്റെ
സിംറ്റംസ് കണ്ടു തുടങ്ങുമ്പോഴാണല്ലോ ഇവര് അവർക്ക് ഹാർട്ട് ഡിസീസ് ഉണ്ട് എന്നുള്ള ഒരു നിഗമനത്തിൽ അവർ തന്നെ എത്തുന്നത്.
അതെ
അപ്പം ആ തരത്തിലുള്ള സിംറ്റംസ് എന്തൊക്കെയായിരിക്കും എന്നുള്ളത്?
ഏറ്റവും കോമൺ ആയിട്ടുള്ള സിംറ്റം
ഗ്യാസിന്റെ പെയിനും ഈ ഹാർട്ട് അറ്റാക്കിന്റെ പെയിനും തമ്മിൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ചുരുക്കം ചില സന്ദർഭങ്ങളിലെ ഗ്യാസിന്റെ പെയിന് ഹാർട്ട്.
സർ, ഹൃദ്രോഗി എന്ന് ലേബൽ ചെയ്യപ്പെടുന്നതും യഥാർത്ഥ ഹൃദ്രോഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഹൃദ്രോഗത്തിന് വളരെയധികം സിംറ്റംസ് ഉണ്ട്.
ഓക്കെ
സാധാരണ കോമൺ ആയിട്ടുള്ള സിംറ്റമാണ് നെഞ്ചിടിപ്പ്, നെഞ്ചുവേദന, ശ്വാസമുട്ട്, തലകറക്കം, ബോധക്ഷയം ഇങ്ങനെയൊക്കെ.
okay ഓക്കെ
പക്ഷേ ഹൃദ്രോഗം ഇല്ലാത്ത രോഗികളിലും ചില സമയത്ത് ഈ രീതിയിലുള്ള സിംറ്റംസ് കാണാറുണ്ട്.
ഓക്കെ
പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും പെട്ടെന്ന് ഹൃദ്രോഗം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുകയോ അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസോ പെട്ടെന്നുള്ള മരണം, ആകസ്മികമായിട്ടുള്ള sudden death ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ പല സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു ആ ഒരു ടെൻഷൻ വരാറുണ്ട്.
okay ആ ഷോക്ക്.
അപ്പോൾ അപ്പോഴാണ് പല സമയത്ത് ആളുകൾ ശ്രദ്ധിക്കുന്നത്, എനിക്കും ഉണ്ടല്ലോ ഇതേപോലെയുള്ള ഒരു സിംറ്റം.
ഓക്കെ
അപ്പോൾ ഈ സിംറ്റം ഉടനെ ആയിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് പോവുകയും ഡോക്ടറെ കൊണ്ട് ടെസ്റ്റ് ചെയ്യുകയും ചെയ്യും. സാധാരണഗതിയിൽ ഈ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് സാധാരണഗതിയിൽ പലപ്പോഴും ഒന്നും കണ്ടുപിടിക്കാറില്ല. എന്നാൽ വളരെ ചുരുക്ക സന്ദർഭങ്ങളിൽ വളരെ ചെറിയ വേരിയേഷൻസ്, ഇ സി ജിക്കകത്തൊരു ചെറിയ വേരിയേഷൻ, അതുപോലെ തന്നെ എക്കോ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു വാൽവ് പ്രൊലാപ്സ് അല്ലെങ്കിൽ ചെറിയൊരു ലീക്ക്, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ചിലപ്പോൾ കാണാറുണ്ട്.
ഓക്കെ
അപ്പൊ ഇത് ഒരു യാതൊരു പ്രാധാന്യം ഇല്ലാത്ത റെക്കോർഡിങ്സ് ആണ്. പല എക്കോ റിപ്പോർട്ടും നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അറിയാം, മൈനർ അല്ലെങ്കിൽ മൈൽഡ് റീഗർജിറ്റേഷൻ, അതായത് മൈട്രൽ വാൽവിന് ലീക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഏതാനും ഫ്യൂ ഇത് നമ്മുടെ ഇപ്പോഴത്തെ ഉള്ള എക്കോ മെഷീൻസ് ഒക്കെ പറഞ്ഞാൽ വളരെ സെൻസിറ്റീവ് ആണ്.
ഓക്കെ
അപ്പോൾ ഈ മെഷീൻസ് വെച്ചിട്ട് ഏതാനും രണ്ടോ മൂന്നോ ആർ ബി സിസ് പോലും കൂടെ വാൽവിന് പുറത്തോട്ട് കടന്നു കഴിഞ്ഞാൽ അത് മെഷീൻ ഡിറ്റക്ട് ചെയ്യും, മെഷീൻ അത് ലീക്കാണെന്ന് പറയുകയും ചെയ്യും.
ഓക്കെ
അപ്പോൾ ഇതൊരു ഇത് ഹൃദ്രോഗമാണ്, എൻ്റെ വാൽവിന് ലീക്കാണ് എന്ന് പറഞ്ഞ് പിന്നെ അടുത്ത ഡോക്ടറെ കാണാൻ പോകുന്നു. അപ്പോൾ ഒരു മരുന്നും വേണ്ട എന്നായിരിക്കും മിക്കവാറും ഡോക്ടർമാർ പറയുക.
ഓക്കെ
അപ്പൊ സാധാരണ ആളുകൾക്ക് അത് അത്ര ഒരു ദഹിക്കാതെ വരും. അപ്പൊ ഉടനെ അടുത്ത ഡോക്ടറെ അടുത്ത് പോകും, പിന്നെ കൂടുതലായിട്ടുള്ള ടെസ്റ്റുകൾ, പിന്നെ ആൻജിയോഗ്രാം എന്നുള്ള ടെസ്റ്റുകൾ. അപ്പോ ഒരു ഈ സൈക്കോസൊമാറ്റിക് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്.
yes, കേട്ടിട്ടുണ്ട് സാർ.
അപ്പോൾ അത് മെന്റൽ ടെൻഷൻ വഴി തന്നെ നമുക്ക് ചിലപ്പോൾ നെഞ്ചുവേദന വരാം. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് എന്നറിയുകയും ശരീരത്തിന്റെ പ്രത്യേകിച്ച് നെഞ്ചിന്റെ ഇടതുഭാഗത്ത് ചെറിയൊരു വേദന വരികയും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഹാർട്ടിന്റെ പ്രോബ്ലം ആണെന്നുള്ള പ്രധാനപ്പെട്ട പേടിയുണ്ട്.
Okay ഓക്കെ
അപ്പൊ ഇങ്ങനെയുള്ള പേഷ്യൻസിനാണ് നമ്മൾ ചില സമയത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള ടെസ്റ്റുകൾ തന്നെ വേണ്ടി വരും.
ഓക്കെ
ഇത് ഹൃദ്രോഗമില്ല എന്ന് കണ്ടുപിടിക്കാൻ മാത്രമല്ല, ചില സമയത്ത് അവർക്ക് ഇല്ല എന്ന് അവർക്കൊന്ന് കൺവിൻസ്ഡ് ആകാൻ കൂടി വേണ്ടിയിട്ടായിരിക്കും ചില സമയത്ത് നമ്മൾ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത്.
ഓക്കെ
അപ്പൊ ഈ കൂടെ നമ്മൾ ബാക്കിയുള്ള ടെസ്റ്റുകൾ ചെയ്യും, ഷുഗറിൻ്റേത്, കൊളസ്ട്രോളിൻ്റേത്, റൊട്ടീൻ അങ്ങനെയുള്ള ചെക്സ് ഒക്കെ ചെയ്യാറുണ്ട്.
അപ്പോൾ ഈ ഒരു ഫൈവ് പെർസെന്റ് പേഷ്യൻസ് ഉണ്ട്, ഒരു ചെറിയ ശതമാനം പേഷ്യൻസ്, I would say പത്ത് ശതമാനത്തിൽ താഴെയുള്ള പേഷ്യൻസ് ആണ്. ഇവർക്ക് എന്ത് ടെസ്റ്റ് ചെയ്താലും അവർക്ക് വിശ്വാസം വരില്ല.
വരില്ല.
അതായത് ഒരു ഡോക്ടറെ അടുത്ത് ചെന്നു, ഡോക്ടർ കുഴപ്പമില്ല എന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് കുഴപ്പമുണ്ട് ഡോക്ടർ, ഡോക്ടർ കണ്ടുപിടിക്കാത്തതാണ് എന്ന് വിചാരിച്ച് അടുത്ത ഡോക്ടറെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ ഇത് ഒരു തരം ഒരു മാനസികമായിട്ടുള്ള ഒരു ആങ്സൈറ്റി ഡിസോർഡർ ആണ് ശരിക്കും.
യാ
പല സമയത്തും ഇത് ട്രിഗർ ചെയ്യുന്നത് ഇതുപോലെ ഞാൻ മുൻപ് പറഞ്ഞ പോലെ വീട്ടിനകത്തോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനിടയ്ക്കോ ഉണ്ടാകുന്ന ചില ചെറിയ ഇവന്റ്സ് ആണിത് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്.
സാർ, അത് ഇങ്ങനെ പറയുന്നു പറഞ്ഞു വരുമ്പോൾ ഇതിനകത്ത് മെയിൻലി കാണുന്ന സിംറ്റംസ് എന്തൊക്കെയാണ്? ഈ സിംറ്റംസ് കണ്ടു തുടങ്ങുമ്പോഴാണല്ലോ ഇവര് അവർക്ക് ഹാർട്ട് ഡിസീസ് ഉണ്ട് എന്നുള്ള ഒരു നിഗമനത്തിൽ അവർ തന്നെ എത്തുന്നത്.
അത്
അപ്പം ആ തരത്തിലുള്ള സിംറ്റംസ് എന്തൊക്കെയായിരിക്കും എന്നുള്ളത്?
ഏറ്റവും കോമൺ ആയിട്ടുള്ള സിംറ്റം ഇടതുവശത്തുള്ള ഒരു നെഞ്ചുവേദന എന്ന് പറയും. അപ്പൊ ഈ നെഞ്ചുവേദന എല്ലാ നെഞ്ചുവേദനയും ഹൃദ്രോഗം മൂലമല്ല, ഭൂരിഭാഗം നെഞ്ചുവേദനയും ഹൃദ്രോഗം മൂലമല്ല.
ആ
ഈവൻ ഹൃദ്രോഗികളിൽ ഉണ്ടാകുന്ന നയൻറ്റി പെർസെന്റ് നെഞ്ചുവേദനയും ഹൃദ്രോഗം മൂലമല്ല.
അല്ല.
അതിനാണ് നോൺ കാർഡിയാക് ചെസ്റ്റ് പെയിൻ എന്നാ പറയുന്നത്. അതായത്
എന്നാൽ ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ സാർ, ഈ ശരിക്കും നെഞ്ചുവേദന അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന വേദന വരുന്നത് ഇടത് ഭാഗത്തായിരിക്കുമോ അതോ ചെസ്റ്റിന്റെ സെൻട്രൽ പോർഷനിലാണോ?
സാധാരണ സാധാരണ രീതിയിൽ പെയിൻ വരുന്നത് ശരീര നെഞ്ചിന്റെ നടുഭാഗത്താണ് പെയിൻ വരുന്നത്.
അതെ.
ഒരു ഭാരം കയറ്റി വെച്ചിരിക്കുന്ന പോലത്തെ ഒരു വിമ്മിഷ്ടമാണ് സാധാരണ തോന്നുന്നത്. അല്ലാതെ ഒരു നെഞ്ചു വേദന എന്നുള്ള ഏരിയക്കാൾ കൂടുതൽ ഒരു വിമ്മിഷ്ടം, ഒരു ബുദ്ധിമുട്ട് ആയിട്ടാണ് പല രോഗികളും പറയുന്നത്. അത് പല സമയത്ത് അത് ഉണ്ടാകുന്നത് ഒരു പ്രസിപ്പിറ്റേറ്റിംഗ് ഫാക്ടർ ഉണ്ട്. അതായത് കൂടുതൽ സ്പീഡിൽ നടക്കുക, അല്ലെങ്കിൽ ആഹാരം കഴിച്ച ശേഷം എന്തെങ്കിലും ആയാസം ചെയ്യുക, മല കയറാനായിട്ട് പോവുക, കൂടുതൽ സ്റ്റെപ്പുകൾ പെട്ടെന്ന് ഓടിക്കയറാനായിട്ട് നോക്കുക, ഇങ്ങനെയുള്ള എക്സേർട്ട് ചെയ്യുന്ന സമയത്താണ് പല സമയത്തും ആളുകൾ ഈ സിംറ്റംസ് ശ്രദ്ധിച്ചു തുടങ്ങുന്നത്.
ഓക്കെ
എല്ലാ ദിവസവും രാവിലെ നടക്കാൻ പോകുന്ന വ്യക്തികളുണ്ട്. പക്ഷെ പണ്ട് നടക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ ഇപ്പൊ നടക്കുമ്പോൾ ഒരു രണ്ട് ഫർലോങ് അല്ലെങ്കിൽ അര കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും ആ ഒരു വിമ്മിഷ്ടം വരുന്നുണ്ട് ഡോക്ടർ. പക്ഷെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ അത് പോകും, പിന്നെ എനിക്ക് എത്ര ദൂരം വേണമെങ്കിലും നടക്കാം. ക്ലാസിക്കലായിട്ട് പേഷ്യൻസ് പറയുന്ന ഒരു സിംറ്റമാണത്.
ഓക്കെ
ടിപ്പിക്കലായിട്ട് ഈ പേഷ്യൻസ് ഹാർട്ട് പേഷ്യന്റ് ആണ്, ഇവർക്ക് പ്രോബ്ലം ഉണ്ട് ശരിക്കും. ഇനി ഈ പേഷ്യൻസിന് കൂടുതൽ ടെസ്റ്റുകൾ വേണം.
ഓക്കെ
പക്ഷെ മറ്റു പലരല്ല, അവർ എക്സേർട്ട് ചെയ്യുന്ന സമയത്ത് പല സമയത്തും അവർക്ക് യാതൊരു കുഴപ്പമില്ല. വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലാണ് ഇവർക്ക് കൂടുതലായിട്ടുള്ള സിംറ്റം.
ഈ റെസ്റ്റിംഗ് പൊസിഷൻ.
ഇങ്ങനെയുള്ളതിന് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വെറുതെ ഇരിക്കുമ്പോഴാണ് കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഈ വേദന ഇത് എപ്പോഴും ഹാർട്ടുമായിട്ട് കണക്റ്റഡ് അല്ല. പല സമയത്തും ഇത് മെന്റൽ ടെൻഷനോ അല്ലെങ്കിൽ ആസിഡിറ്റിയോ കൊണ്ട് വരാം, അല്ലെങ്കിൽ ഈ നമ്മുടെ റിബ്സിനിടയ്ക്കുള്ള മസിൽസ് ഉണ്ട്, ഇന്റർകോസ്റ്റൽ മസിൽസ് എന്ന് പറയും. ഈ മസിൽസിന്റെ നീർക്കെട്ട് കൊണ്ട് വരാം. പല സമയത്തും ഒരു പെട്ടെന്ന് വെയിറ്റ് എടുത്ത് പൊക്കുകയൊക്കെ ചെയ്യും ചില സമയത്ത്, അല്ലെങ്കിൽ ഒരു തുറക്കാത്തൊരു പൈപ്പ് ബലമായിട്ട് പിടിച്ച് തുറക്കാൻ നോക്കുക, അല്ലെങ്കിൽ വെയിറ്റ് എടുത്ത് പൊക്കുക, അല്ലെങ്കിൽ വണ്ടിയുടെ ടയർ മാറുക, ഇങ്ങനെ നമ്മൾ സാധാരണ ചെയ്യാത്ത എന്തെങ്കിലും ഒരു ജോലി ചെയ്തതിന്റെ പിറ്റേ ദിവസം ആയിരിക്കും ഇങ്ങനെയുള്ള വേദനകൾ സാധാരണ അനുഭവപ്പെടുക.
അതെ. ഓ
അപ്പൊ നമ്മൾ ഹിസ്റ്ററി പലപ്പോഴും ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അവർ സാധാരണ ചെയ്യാത്തൊരു എക്സസൈസ് കൈകൊണ്ടുള്ള ഒരു അധ്വാനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാറ്റഗറി ഓഫ് പേഷ്യൻസ് നമുക്ക് ഈ കൈയുടെ ഇടത് കൈക്ക് വരുന്ന സിംറ്റംസ് ഉണ്ട്. അ- അതാണെങ്കിൽ നമുക്ക് വളരെ ലളിതമായിട്ട് കണ്ടുപിടിക്കാം. ഈ കൈ പ- പുറകോട്ട് അനക്കുകയോ അല്ലെങ്കിൽ കൈ പുറകോട്ട് പൊ- പൊക്കുകയോ തിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ പ്രത്യേക പൊസിഷനിൽ വരുമ്പോൾ വേദന വരികയും അതേ സമയത്ത് അനങ്ങാതിരിക്കുന്ന സമയത്ത് വേദന ഇല്ല എന്ന് പറഞ്ഞാൽ അത് മസ്കുലർ പെയിൻ ആണ്, ഹാർട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ
ചില രോഗികൾക്ക് കൈയുടെ ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം ഉണ്ട്, കയ്യിലേക്ക് പോകുന്ന ഞരമ്പിന് ഒരു ട്രാപ്മെന്റ് വരുന്ന സിറ്റുവേഷൻ.
ഒരു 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 നംനെസ്
ആ അവർക്ക് കൈക്കകത്ത് തരിപ്പായിട്ട് തോന്നും, പ്രത്യേകിച്ച് സ്കൂട്ടർ ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കറിക്കരിയുന്ന സമയത്ത് കൈക്കകത്ത് മുഴുവൻ തരിപ്പ്, ഇല്ലെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് കൈക്കകത്ത് തരിപ്പ്.
തോന്നും. അതെ.
അപ്പൊ ആ തരിപ്പിന്റെ ഇത് കയ്യിൽ തരിപ്പുമായിട്ട് നിൽക്കണമെന്നില്ല, അവർക്ക് ഈ തരിപ്പ് കയ്യിലേക്ക് മുകളിലേക്ക് കയറി കഴുത്തിലേക്ക് വരെ വരാം.
ഓക്കെ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് ചിലപ്പോൾ സമയത്ത് നെഞ്ചിലേക്കും വരാം. ചില സമയത്ത് വളരെ ചുരുക്കം പേർക്ക് ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഒരു സൈഡ് മുഴുവൻ പെയിൻ ആയിട്ടുള്ളവർക്ക്. അപ്പൊ ഇവരുടെ ട്രീറ്റ്മെന്റ് വളരെ സിമ്പിളാണ്. ഈ കാർപ്പൽ ടണലിനെ ചികിത്സിക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഹാർട്ടിനെ അല്ല ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പൊ അതോടുകൂടി അവരുടെ സിംറ്റം ക്ലിയർ ആവും, എല്ലാം ശരിയാവും.
ഓക്കെ.
ഒരു ചെറിയ സ്മോൾ പെർസെൻറ്റേജ് പേഷ്യൻസിന് ഇത് ഈ നമ്മൾ ചില സൈക്കാട്രി ഈ ആങ്സിയോലൈറ്റിക്, അതായത് ടെൻഷൻ കുറയ്ക്കാനുള്ള മരുന്നുകൾ, കൗൺസിലിംഗ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരാറുണ്ട്.
ഓക്കെ.
പക്ഷെ മിക്കവാറും പേഷ്യൻസിന് അങ്ങനെ പ്രശ്നങ്ങൾ വരാറില്ല.
സർ, അതുപോലെ വളരെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകുന്ന ഒരു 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 കാര്യമാണ് ഈ നമ്മുടെ ഈ ചെസ്റ്റ് പെയിനെ കുറിച്ച് പറഞ്ഞത്. അപ്പം ധാരാളം ആൾക്കാർക്ക് സംശയമുണ്ട് ഈ ഗ്യാസിന്റെ പെയിനും, പലർക്കും ഈ ഗ്യാസ് നെഞ്ചിൽ വന്നിട്ട് ഒരു പെയിൻ അനുഭവപ്പെടാറുണ്ട്. അപ്പം ഗ്യാസിന്റെ പെയിനും ഈ ഹാർട്ട് അറ്റാക്കിന്റെ പെയിനും തമ്മിൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ചുരുക്കം ചില സന്ദർഭങ്ങളിൽ ഗ്യാസിന്റെ പെയിന് ഹാർട്ടിന്റെ പെയിന് ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കും. അപ്പൊ നെഞ്ചിലൊരു ചെറിയൊരു വെമ്മിഷ്ടം പോലെയോ, ചില ചുരുക്കമായിട്ട് ചിലർക്ക് കയ്യിലേക്ക് ഇങ്ങനെ പരക്കുന്നത് പോലെ തോന്നും, വളരെ റെയറായിട്ട് വിയർപ്പ് പോലെയും തോന്നും.
ആ
പക്ഷേ ഈ ഞാൻ മുൻപ് പറഞ്ഞ പോലെ ആ ഒരു എക്സേർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മനസ്സിൽ എന്തെങ്കിലും ടെൻഷനുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ, അധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒക്കെ ആ നെഞ്ചിൽ ആ ഒരു വിമിഷ്ടം വരുമെങ്കിൽ അത് ഹാർട്ടിന്റെ പെയിനാണ്.
പെയിൻ
അതേസമയത്ത് ഗ്യാസിന്റെ പെയിൻ ആണെങ്കിൽ സാധാരണ ഇതിലൊരു നെഞ്ചിൽ ഒരു വിമിഷ്ടം പോലെ തോന്നും. പക്ഷേ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ ഒരു ഈ ആന്റാസിഡ് പോലെ ജലൂസിൽ പോലെയുള്ള സിറപ്പ് കഴിക്കുകയോ ഒരു ഔൺസ് എടുത്തങ്ങ് കഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരു ഏമ്പക്കം പോവും. അതോടെ അപ്പം തന്നെ ആ ഒരു റിലീഫ് പേഷ്യന്റ് ഫീൽ ചെയ്യും. അതേസമയത്ത് അത് പല സമയത്തും അത് കാപ്പിയുടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗം കൂടുതലോ അല്ലെങ്കിൽ മദ്യം കൂടുതൽ ഉപയോഗിച്ച ശേഷമോ അല്ലെങ്കിൽ വയറ് നിറച്ച ആഹാരം കഴിച്ചതിന് ശേഷമോ ഒക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള വിമിഷ്ടം സാധാരണ ഫീൽ ചെയ്യുന്നത്.
ഫുഡിന്റെയോ
അപ്പോ ഈ പലർക്കും ഉണ്ട് വയറ്റിനകത്തുള്ള ആസിഡ് നെഞ്ചിനകത്തേക്ക് റിഫ്ലക്സ് ചെയ്ത് കയറി വരുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുക.
അതെ,
അതായത് വയറ്റിനകത്ത് പ്രഷർ കണ്ടമാനം കൂടുമ്പോഴാണ് ഈ ആസിഡ് മുകളിലേക്ക് റിഫ്ലക്സ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റ് വളരെ സിമ്പിളാണ്. അര വയറ് കഴിക്കാവുള്ളൂ, ഒരിക്കലും വയറ് ഫുള്ളാവാതെ ശ്രദ്ധിക്കുക.
കഴിക്കാം.
അതുപോലെ തന്നെ വയറ് നിറഞ്ഞിരിക്കുന്ന സമയത്ത് മുമ്പോട്ട് കുനിഞ്ഞ് നമ്മൾ എന്തെങ്കിലും എടുക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴും ഈ വിമിഷ്ടം പോലെ ഫീൽ ചെയ്യും.
അതാണ്.
പല പേഷ്യൻസിനും അത് ആ വിമിഷ്ടം ഒരു നെഞ്ചിൽ ഭാരം പോലെ ഫീൽ ചെയ്യും, രണ്ട് കയ്യിലേക്കും പരക്കുന്ന പോലെയും ഫീൽ ചെയ്യാറുണ്ട് ചില സമയത്ത്. പക്ഷെ വളരെ ട്രീറ്റ്മെന്റ് ആണ്. അതിന്റെ ഏറ്റവും കണ്ടുപിടിക്കാനുള്ള ഡയഗ്നോസിസ് അതിന്റെ ഗ്യാസിന്റെ മരുന്ന് കഴിക്കുകയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിക്കുകയോ ഒരു ഒരു ഗ്യാസ് ഒരു എമ്പക്കം ഗ്യാസ് അങ്ങ് പോയി കഴിയുമ്പോൾ തന്നെ റിലീഫ് വരികയോ ചെയ്യും പെട്ടെന്ന്. അപ്പൊ ഇതാണ് കണ്ടുപിടിക്കാനായിട്ടുള്ള ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള മാർഗം. പിന്നെ അസാധാരണമായിട്ട് വിയർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ സേവനം നമ്മൾ നേടണം. കാരണം ഇ സി ജി അങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. അതേസമയത്ത് ഈ നെഞ്ചിൽ വരുന്ന വിമ്മിഷ്ടം നമ്മൾ വെള്ളം കുടിച്ചിട്ട് കുറയണില്ലെന്ന് വെച്ചോ, തീർച്ചയായിട്ടും ഉടനെ ഡോക്ടറുടെ സേവനം നമ്മൾ ചെയ്യണം.
സാർ, ഈ പറഞ്ഞ പോലെ നെഞ്ചുവേ ഈ ഹാർട്ട് അറ്റാക്കിന്റെ സിംറ്റംസ് പറയുമ്പോഴത്തേക്ക് നെഞ്ചുവേദന ഒന്ന് നമ്മൾ പറഞ്ഞു, കയ്യിലെ വേദന എന്ന് പറഞ്ഞു, വിയർക്കുന്ന ഒരു സിംറ്റമും പറഞ്ഞു.
യെസ്,
ഞാൻ വേറെ പല സ്ഥലത്തും വായിച്ചു കേട്ടത് ഈ ജോസില് ഒരു പെയിൻ അല്ലെങ്കിൽ ഒരു ഒരു കോൺട്രാസ്റ്റിംഗ് ഫീൽ പോലെ വരുന്ന ഒരു സംഗതി, അതും ഇതിന് റിലേറ്റഡ് ആണോ? അത് ഗ്യാസിനും അങ്ങനെയുള്ള സംഗതികൾ വരാമോ? അതാണ് ഒരു സംശയം.
ഈ നെഞ്ചില് വെമ്മിഷ്ടമുള്ള ഹാർട്ടിന്റെ അഞ്ചൈനൽ പേഷ്യന്റ്, അഞ്ചൈന എന്നുള്ളത് നെഞ്ചിന്റെ നടുക്കാണെങ്കിൽ കൂടി അത് ശരീരത്തിന്റെ രണ്ട് ഷോൾഡറിലേക്കോ അല്ലെങ്കിൽ കയ്യിലേക്കോ റെഫർ ചെയ്യാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഈ വയറിന്റെ മേൾ ഭാഗത്തേക്ക് അത് റെഫർ ചെയ്യാം. ഇതുപോലെ തന്നെ റെഫർ ചെയ്യാം, പുറകു ഭാഗത്തേക്കും റെഫർ ചെയ്യാം, ഇതുപോലെ തന്നെ കഴുത്തേലേക്കും റെഫർ ചെയ്യാം. ചുരുക്കം ചില സന്ദർഭങ്ങളിൽ രണ്ട് ജോയിലേക്കും റെഫർ ചെയ്യാം. അതായത് ഈ താടയിലിന് പേരായിരുന്ന ഒരിക്കലും എൻ്റെ അടുത്തൊരു പേഷ്യന്റ് പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ സ്വിമ്മിംഗ് പൂളിൽ നീന്താൻ പോകും, നീന്താൻ പോയി അങ്ങേ അറ്റത്ത് എത്തുമ്പോഴത്തേക്കും താടയ്ക്ക് ഭയങ്കര പെയിനാണ്, നിന്ന് കഴിഞ്ഞാൽ പെയിൻ കുറയുകയും ചെയ്യും. അപ്പൊ യൂഷ്വലി നമ്മൾ ഈ ഒരു കണ്ണിന്റെ ഈ ലെവലിന് മുകളിലേക്ക് സാധാരണ വേദന വരാറില്ല ഹാർട്ടിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള പെയിൻ.
Okay,
അതുപോലെ നമ്മുടെ അംബ്ലിക്കസ് ഈ വയറിന്റെ ഈ മോൾ ഭാഗത്തിന് താഴേക്കും വരുന്ന വേദന അഞ്ചിനൽ പെയിൻ അല്ല. അപ്പൊ ഈ ഇത്രയും ഏരിയയിനിടയ്ക്കാണ് സാധാരണ രീതിയിൽ നമുക്ക് ഈ നെഞ്ചിൽ നിന്നുള്ള പെയിൻ റേഡിയേറ്റ് ചെയ്യുന്നത്.
radiation
അപ്പൊ എപ്പോഴും അത് ഈ നടക്കുന്ന ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണോ എന്ന് ശ്രദ്ധിച്ചോളണം ഈ ജോ പെയിൻ വരുന്നത്.
ജോ
ഒരിക്കലൊരു ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് നെഞ്ചുവേദനയായിട്ട് പേഷ്യൻസ് പോയിട്ട് ഈ ഡെന്റൽ ചെക്കപ്പ് നടത്തി. അപ്പൊ ഡെന്റിസ്റ്റ് പറഞ്ഞു, നിങ്ങളുടെ പല്ലിനൊന്നും യാതൊരു കുഴപ്പമില്ല, നിങ്ങളുടെ ഇതെല്ലാം വളരെ ഓക്കെയാണ്, ഇതിന്റെ പ്രശ്നം ഇല്ല എന്ന് നിങ്ങളൊരു ഡോക്ടറെ കാണണം എന്ന് ഡെന്റിസ്റ്റ് അദ്ദേഹത്തോട് പറയുകയും പുറത്തിറങ്ങി ഇദ്ദേഹം കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്ത ഒരു കേസ് ഞാൻ പണ്ട് പത്രത്തിൽ വായിച്ചിട്ടുണ്ട്.
ഓക്കെ
അപ്പോ നമ്മൾ അതുപോലെ മിസ്ഡയഗ്നോസ്ഡ് ആയി പോകും, പല ഡയഗ്നോസിസ് ചില സമയത്ത് തെറ്റിപ്പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള സംഗതികൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും ഡോക്ടർ?
അല്ല, ആ സമയത്ത് ഇപ്പൊ ആ ഡോക്ടർ അപ്പൊ ആ പേഷ്യന്റ് ഇപ്പൊ ഒരു ഡോക്ടറെ കാണാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
അപ്പൊ നേരെ മറിച്ച് എനിക്ക് തോന്നുന്നു ആ പേഷ്യന്റ് നേരെ ഡെന്റലിന്റെ അടുത്തായിട്ടാണ് പോയത്. അതിന് ഉപരി ഒരു ഫിസിഷ്യൻ അടുത്ത് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ നേരത്തെ
അല്ല, ഒരിക്കലും നമ്മൾ താടയ്ക്കുള്ള വേദന അപ്പൊ പല്ലിന്റെ പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ചാൽ ആദ്യം നമ്മൾ അവിടെയാണല്ലോ സാധനം പോവുക.
പോകുന്നത്. അതെ
അപ്പൊ അങ്ങനെ ഇപ്പൊ കണ്ണിൽ നമുക്ക് നടക്കുന്ന സമയത്ത് ഇപ്പൊ കണ്ണിൽ ഇരുട്ട് കയറുക എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ.
അതെ
അപ്പൊ നമ്മൾ ആദ്യമേ കണ്ണിന്റെ കാഴ്ച കുറയുന്നതിനൊരു ഒഫ്താൽമോളജിസ്റ്റിനെയാണ് ആദ്യം ടെസ്റ്റ് ചെയ്യുന്നത്. പല ചില സമയത്ത് അത് ഹാർട്ടിന്റെ പ്രോബ്ലം കൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്.
ഓക്കെ.
അങ്ങനെയുണ്ട്.
പിന്നെ അതുപോലെ തന്നെ സാർ, നമ്മൾ ഈ നെഞ്ചുവേദന, സാർ നമ്മുടെ ഈ ഡിസ്കഷന്റെ തുടക്കത്തിൽ സാറ് പറഞ്ഞു ഈ ഹാർട്ട് പേഷ്യൻസിനെ I mean ശരിക്കും ഹാർട്ട് ഡിസീസ് ഇല്ലാത്ത പേഷ്യൻസ് ഹാർട്ട് പേഷ്യൻസ് ഉള്ള ഒരു തോന്നൽ വരാൻ കാരണം അവരുടെ ഹെറിഡിറ്ററി അല്ലെ ഫാമിലി ഹിസ്റ്ററി ഒരു ഒരു കാരണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ട് എന്താ?
ആ, അവരൊരു പ്രത്യേക രീതിയിലുള്ള ഒരു സൈക്കോളജിക്കൽ ട്രേറ്റ് ഉള്ള ഒരു പേഴ്സണാലിറ്റി ആൾക്കാരാണ് സാധാരണ ഇതിൽ. യൂഷ്വലി അവർ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അനലൈസ് ചെയ്ത്. അപ്പൊ ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഓക്കെ മൂന്ന് നേരം കഴിക്കണോ, ആ ഗുളിക വാങ്ങിച്ചു കഴിച്ചു, അല്ലാതെ അങ്ങനെ നോക്കുന്ന ആൾക്കാരല്ല അവര്. അങ്ങനത്തെ പേഷ്യൻസ് എപ്പോഴും അത് എന്ത് മരുന്നാ തന്നത് അത് ഇന്റർനെറ്റിൽ ചെക്ക് ചെയ്ത് നോക്കും, ഇത് കറക്റ്റ് ആണോ ഇല്ലയോ, ഇത് കഴിക്കേണ്ടതാണോ, ഇത് ഇതിനാണോ കഴിക്കുന്നത്, എന്തിനായിട്ടുള്ള മരുന്നാണ് എന്നുള്ളതെല്ലാം അനലൈസ് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഒരു സാധാരണ ഇതിൽ മരുന്ന് കഴിക്കാറുള്ളൂ.
ചെക്ക് ചെയ്യും.
അപ്പൊ അവരൊരു പെർഫെക്ഷനിസ്റ്റ് ആൾക്കാരാണ് ആൻഡ് വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാരുമാണ്.
അതെ,
അങ്ങനെയുള്ള ആൾക്കാർ പേഷ്യൻസ് ഉണ്ട് അവരുടെ അടുത്ത്. അപ്പൊ നിങ്ങളൊരു ഹാർട്ട് പേഷ്യന്റേ അല്ല എന്ന് പറഞ്ഞാലും ഒരു ഒരു ഒന്ന് രണ്ട് മാസത്തേക്ക് അവരത് വിശ്വസിച്ച് അങ്ങനെ ഇരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെയും തിരിച്ചു വരും.
പിന്നെയും ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നി കഴിഞ്ഞാൽ അവർ വീണ്ടും വരും.
അവരാ നമ്മളെ ഒരു ഇതൊരു പേഷ്യൻസിന് കൊടുക്കുന്ന ഒരു സജഷനാണ്.
യെസ് സാർ.
സജഷൻ കൊടുത്ത് സ്ട്രോങ് ആയിട്ടുള്ളൊരു സജഷൻ ഈ സൈക്കോളജിസ്റ്റും ഒക്കെ പേഷ്യൻസിന് സ്ട്രോങ് ആയിട്ടൊരു സജഷൻ കൊടുക്കുമ്പോൾ പല പേഷ്യൻസും അത് അതങ്ങ് വിശ്വസിച്ച് അതങ്ങ് എടുക്കും. പക്ഷെ അതൊരു ഒന്ന് രണ്ട് മാസത്തേക്കേ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് അത് പിന്നെ അത് വിട്ടുപോകും. അപ്പൊ ഇതേ പേഷ്യൻസ് പിന്നെ ഇതേപോലെ തന്നെ തിരിച്ചു വരാറുണ്ട്.
അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിൽ പോകുന്ന ആൾക്കാർക്ക് സാറിന് കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ് എന്താണ്?
അങ്ങനെ ഇവർക്ക് നമുക്ക് അവരെ സൈക്കോളജിക്കൽ നമ്മൾ കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്. ഇപ്പൊ പല സമയത്ത് ഈ പേഷ്യൻസ് വേറെ ഡോക്ടർമാരെ കാണാൻ തയ്യാറല്ല.
തയ്യാറല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ കുറച്ച് സമയം കണ്ടെത്തി കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്. വളരെ റെയർ സിറ്റുവേഷനകത്ത് നമുക്കിതുപോലെ ആങ്സിയും ആങ്സൈറ്റി കുറയ്ക്കാനുള്ള മെഡിക്കേഷൻസ് കൊടുക്കാറുണ്ട്. അങ്ങനെ
അതിന് ഈ മെഡിറ്റേഷൻ പോലുള്ള പ്രാക്ടീസസ് ചെയ്താൽ
വളരെ നല്ലതാണ് യോഗ ആൻഡ് മെഡിറ്റേഷൻ, പ്രത്യേകിച്ച് ഈ പ്രാണായാമ ബ്രീത്തിങ് വളരെ നല്ലതാണ്.
നല്ലതാണ്.
കാരണം ഈ ഇങ്ങനെയുള്ള പേഷ്യൻസിന് ഈ ശരീരത്തിനകത്തുള്ള ഒരു സിമ്പത്തറ്റിക് സിസ്റ്റമാണ്. സിമ്പത്തറ്റിക് സിസ്റ്റമാണ് നമ്മുടെ ഫൈറ്റ് റെസ്പോൺസ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പ്രത്യേക സിറ്റുവേഷനിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ നെഞ്ചിടിപ്പ് കൂടുന്നു, നമ്മൾ പ്രിപ്പയർഡ്.
ഓക്കെ
അതാണ് സിമ്പത്തറ്റിക് ഫൈറ്റ് റെസ്പോൺസ് പറയുന്നത്.
ഓക്കെ
ഈ ഫൈറ്റ് റെസ്പോൺസിന്റെ മറ്റേ ഓപ്പോസിറ്റ് ആണ് കാമിങ് റെസ്പോൺസ്. അപ്പൊ ഈ ഈ യോഗ പോലെയുള്ള ബ്രീത്തിങ് അല്ലെങ്കിൽ പ്രാണായാമം പോലെയുള്ള സംഗതികൾ ഇത് നമ്മുടെ ആ കാമിങ്, ബോഡിയുടെ കാമിങ് അല്ലെങ്കിൽ കൂളിംഗ് റെസ്പോൺസ് കൂടുതലായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുകയും.
ഓക്കെ
അതുകൊണ്ടാണ് ഞങ്ങളുള്ള മിക്കവാറും ഹാർട്ട് പേഷ്യൻസിന്, ഒരുപാട് പേഷ്യൻസിന്, പ്രത്യേകിച്ച് ആങ്സൈറ്റി ലെവലിൽ ഒരുപാട് കൂടുതലുള്ള പേഷ്യൻസിന് യോഗ നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. റെഗുലറായിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതും ഇല്ലെങ്കിൽ സിമ്പിൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നവരുണ്ട്. ഇത് ചെയ്യുമ്പോൾ തന്നെ പല ആൾക്കാരുടെയും പ്രഷർ കുറയാറുണ്ട്, ഹാർട്ട് ബീറ്റ് കുറയാറുണ്ട്, ഈവൻ നെഞ്ചുവേദന വരെ കുറയുന്ന ഞങ്ങൾ പലരും കണ്ടിട്ടുണ്ട്.
ഓ
പ്രത്യേകിച്ച് അങ്ങനെ പ്രോബ്ലം ഉള്ളവർക്ക് അത് ട്രീറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് വ്യത്യാസം വന്നിട്ടുണ്ട്.
ഓക്കെ സർ, ഈ ഹൃദ്രോഗം ആക്ച്വലി ഇല്ലാത്ത ആൾക്കാർക്ക് ഞാൻ ഹൃദ്രോഗിയാണ് എന്ന മാനസികാവസ്ഥ ഉണ്ടാവുന്നുണ്ടല്ലോ, ആ അങ്ങനെയുള്ള ആൾക്കാർക്ക് സാറിന് കൊടുക്കാൻ പറ്റുന്ന അഡ്വൈസ് എന്താണ്?
പല സമയത്തും കൂടുതൽ കൂടുതൽ ടെസ്റ്റുകൾ കൂടെ കൂടെ ചെയ്ത് ഒരുപാട് ഡോക്ടർമാരെ മാറി മാറി കണ്ട് സമയവും അതുപോലെ തന്നെ പണവും നഷ്ടപ്പെടുത്താമെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള രോഗികൾ യൂഷ്വലി ഒരു നമ്മൾ ഏറ്റവും ഫൈനലായിട്ടുള്ള ഒരു ഡോക്ടറെ കണ്ട് വിശ്വസിച്ച് അതിനനുസരിച്ച് മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. പല സമയത്തും ഡോക്ടർ കൗൺസിലിംഗ് വേണമെന്ന് പറയുകയോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള മരുന്നുകൾ, ആങ്സൈറ്റിക്കുള്ള മരുന്നുകൾ കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് തന്നെ ഡോക്ടറുടെ മാർഗനിർദ്ദേശം അനുസരിച്ച് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്.
ഓക്കെ Okay sir, thank you so much. ഈ ആ, നമ്മുടെ ടോപ്പിക്കായ heart patients without heart disease എന്നുള്ള ടോപ്പിക്കിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സെഷൻ തന്നതിന് വളരെ നന്ദി സാർ.
Thank you.